ക്രിസ്തുവിശ്വാസിയായി ജ്ഞാനസ്നാനം സ്വീകരിച്ച് ജീവിത പോരാട്ടത്തിൽ ക്രിസ്തുവിന് കീഴടങ്ങി W W E താരവും മുൻ ഹെവി വെയ്റ്റ് ലിഫ്റ്റ് ചാമ്പ്യനുമായ HULK HOGAN. സമൂഹ മാധ്യമങ്ങളിൽ നൽകിയ കുറിപ്പിലൂടെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റത്തെക്കുറിച്ച് ഹോഗൻ അറിയിച്ചത്. യേശുക്രിസ്തുവിന് മുമ്പിൽ കീഴടങ്ങുന്നു എന്നാണ് ജ്ഞാനസ്നാന ദൃശ്യങ്ങൾ പങ്കുവച്ച് അദ്ദേഹം കുറിച്ചത്. florida യിലെ ഇന്ത്യൻ റോക്സ് ബാപ്റ്റിസ്റ്റ് പ്രൊട്ടസ്റ്റന്റ് ദേവാലയത്തിൽ നടന്ന പ്രത്യേക ചടങ്ങിൽ വെച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ച വിവരം ട്വിറ്ററിലൂടെ ഹോഗൻ തന്നെയാണ് പുറത്തുവിട്ടത്. എന്റെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ ദിനം യേശുക്രിസ്തുവിനുള്ള സമ്പൂർണ്ണ സമർപ്പണമാണ്. ആശങ്കകളില്ല, വെറുപ്പില്ല, മുൻവിധിയില്ല, സ്നേഹം മാത്രം. മാമോദീസ സ്വീകരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾക്കൊപ്പം എഴുപതുകാരനായ ഹോഗൻ ട്വിറ്ററിൽ കുറിച്ചു. വെള്ളത്തിൽ പൂർണ്ണമായി മുങ്ങിക്കൊണ്ടുള്ള ജ്ഞാനസ്നാന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പ്രൊട്ടസ്റ്റന്റ് ദേവാലയത്തിലാണ് തൂവെള്ള വസ്ത്രവും ധരിച്ചുകൊണ്ട് ഹോഗനും ഭാര്യയും ജ്ഞാനസ്നാനം സ്വീകരിച്ചത്. അൻപത്തിമൂന്ന് ലക്ഷം പേർ ഈ വീഡിയോ ട്വിറ്ററിലൂടെ മാത്രം കണ്ടു. ഇതിനു മുമ്പ് HULK HOGAN തന്റെ ക്രൈസ്തവ വിശ്വാസം പരസ്യമാക്കിയിരുന്നു. പതിനാലാമത്തെ വയസ്സ് മുതൽ ഞാൻ ക്രിസ്തുവിനെ എന്റെ രക്ഷകനായി സ്വീകരിച്ചതാണ്. പരിശീലനവും പ്രാർത്ഥനയും എന്നെ wrestling ഇൽ പിടിച്ചു നിർത്തി. പക്ഷേ ഇപ്പോൾ ഞാൻ ദൈവത്തിനൊപ്പമാണ്. കീഴടങ്ങലും സേവനവും സ്നേഹവുമാണ് ഇതിലെ പ്രധാന സംഭവങ്ങൾ. കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിന്റെ ശക്തിയാൽ എത്ര വലിയ അതിശക്തനെയും കീഴ്പ്പെടുത്തുവാൻ കഴിയും. ഹോഗൻ ട്വിറ്ററിൽ കുറിച്ച വാക്കുകളാണിത്. ആറ് പ്രാവശ്യം വേൾഡ് wrestling ചാമ്പ്യനായിട്ടുള്ള താരമാണ് HULK HOGAN.